നമസ്കാരം. കൊടും ചൂടിൽ വെന്തുരുകുന്ന ദുബായിൽ പുറം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസി തൊഴിലാളികൾക്ക് ആശ്വാസമാവുകയാണ് Al Freej Fridge Campaign. തൊഴിലാളികൾക്ക് പ്രത്യേകം ശീതീകരിച്ച വാഹനങ്ങളിൽ സൗജന്യമായി ഐസ് പോപ്പുകളും ജ്യൂസുകളും വാട്ടർ ബോട്ടിലുകളും എത്തിക്കുന്ന ക്യാമ്പയിനാണ് ഇത്. രണ്ടാഴ്ച മുൻപ് തന്നെ ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി ഓരോ ദിവസവും മുപ്പത്തി അയ്യായിരത്തിലധികം ഐസ് പോപ്പുകളും ജ്യൂസുകളും മറ്റും ദുബായിലുടനീളം സൗജന്യമായി വിതരണം ചെയ്തു വരുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അഞ്ച് ഐസ്ക്രീം ട്രക്കുകൾ രാവിലെയും വൈകുന്നേരവുമായി തൊഴിലാളികൾ പണിയെടുക്കുന്ന കേന്ദ്രങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചാണ് വിതരണം ചെയ്തു വരുന്നത്. ഓരോ ട്രക്കും ദിവസവും ദുബായിലെ പത്ത് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ഏകദേശം ഏഴായിരം ഐസ്ക്രീം സ്റ്റിക്കുകൾ, ജ്യൂസുകൾ, വെള്ളം, ലഘുഭക്ഷണങ്ങൾ എന്നിവ കൊണ്ടുപോകുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾ, ടാക്സി ഡ്രൈവർമാർ, ഡെലിവറി റൈഡർമാർ തുടങ്ങി പുറം ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് കൊടും ചൂടിൽ ഒരു ആശ്വാസം തന്നെയാണ് ഈ ഒരു ക്യാമ്പയിൻ. മികച്ച പ്രതികരണമാണ് അൽഫ്രീഡ് ഫ്രിഡ്ജ് ട്രക്കുകൾക്ക് തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഇവർക്ക് പദ്ധതിയുടെ ഭാഗമായി ലഭിക്കുന്ന ഐസ്ക്രീമും ജ്യൂസും മറ്റും ചൂടിൽ ആശ്വാസമാകുന്നുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, സാമ്പത്തികമായി വലിയ സഹായമായി ഇത് മാറുന്നുവെന്നും അഭിപ്രായപ്പെടുകയുണ്ടായി അവർ. ഇതുവഴി പ്രതിമാസം ഏകദേശം മുന്നൂറ് ദീർഘം ലാഭിക്കാമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ അഞ്ചു ലക്ഷത്തിലേറെ ജ്യൂസുകളും മറ്റും വിതരണം ചെയ്തതായി അൽ ഫ്രീജ് ഫ്രിഡ്ജ് ക്യാമ്പയിനിലെ പത്തൊൻപതുകാരനായ ഒരു സന്നദ്ധ പ്രവർത്തകൻ പറയുകയുണ്ടായി. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിടയിൽ ഏഴ് ദശലക്ഷം സാധന സാമഗ്രികൾ വിതരണം ചെയ്യാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് തങ്ങളെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. U A E Water Aid Foundation, U A E Food Bank എന്നിവയുടെ സഹകരണത്തോടെ ദുബായിലെ Mohammed bin Rashid Al Maktoum Global Initiatives ഫൗണ്ടേഷന്റെ പിന്തുണയിലാണ് ഫുർജാൻ ദുബായ് അൽ ഫ്രീജ് ഫ്രിഡ്ജ ക്യാമ്പയിൻ ആരംഭിച്ചത്. എന്തായാലും ഈ ഒരു സന്നദ്ധ പ്രവർത്തനം എല്ലാവരെയും എല്ലാവർക്കും, അതായത് പുറംജോലികളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും ആശ്വാസമാവുകയാണ് എന്നാണ് വിവരം.